നമസ്കാരം. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ചില പ്രധാന സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് പേസ് ഡിജിടെക് ലിമിറ്റഡ്. 211 രൂപ സ്റ്റോക്കിൻ്റെ വില. 4500 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. പേസ് ഡിജിടെക് ലിമിറ്റഡ് എന്ന company battery energy storage system provide ചെയ്യുന്ന രീതിയിലുള്ള ബിസിനസ് മോഡൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു. റീസെൻ്റ്ലി കമ്പനിക്ക് 100 കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുക. Lithium iron phosphate battery energy storage system supply ചെയ്യുന്നതിന് വേണ്ടി അഡ്വേറ്റ് ഗ്രീൻ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നാണ് പേസ് ഡിജിടെക് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് 100 കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചിരിക്കുന്നത്. 133 ദിവസത്തിനുള്ളിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ന്യൂസിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. 2007-ൽ ഇൻകോർപ്പറേറ്റായ പേസ് ഡിജിടെക് ലിമിറ്റഡ് എന്ന company telecom, tower infrastructure, optical fibre cable management തുടങ്ങിയ സെക്ടറിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. തുടർച്ചയായി കമ്പനിക്ക് battery energy storage system supply ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. റീസെൻ്റ്ലി എൽ ആൻഡ് ടിയുടെ സൈഡിൽ നിന്നും 200 കോടി രൂപയുടെ ഓർഡർ നവംബർ 26-ാം തീയതി കമ്പനിക്ക് ലഭിച്ചിരുന്നു. Battery energy storage system Bihar State Power Generation കമ്പനിക്ക് സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എൽ ആൻഡ് ടിയുടെ സൈഡിൽ നിന്നും പേസ് ഡിജിടെക് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഓർഡർ ലഭിച്ചത്. ഇതിനു മുമ്പ് മഹാരാഷ്ട്ര സ്റ്റേറ്റ് പവർ ജനറേഷൻ കമ്പനി ലിമിറ്റഡിൽ നിന്നും 929 കോടി രൂപയുടെ ഓർഡറും പേസ് ഡിജിടെക് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോളാർ ഫോട്ടോവോൾട്ടായിക് പ്ലാന്റ് മെയിൻ്റനൻസ് കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ടും കമ്പനിക്ക് തുടർച്ചയായ ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. റീസെൻ്റ്ലി മാർക്കറ്റിൽ ലിസ്റ്റഡായ കമ്പനിയാണ്. 200 രൂപയുടെ സ്ട്രോങ് സപ്പോർട്ടുണ്ട്. അതേസമയം സ്റ്റോക്ക് ഇപ്പോൾ ലോവർ റീജിയനിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ നിന്നും ഹയർ സൈഡിലേക്ക് നീങ്ങാനുള്ള പോസിബിലിറ്റി ഉണ്ട്. 215, 220 തുടങ്ങിയ ലെവലുകൾ റെസിസ്റ്റൻസായി പ്രവർത്തിച്ചേക്കും. രണ്ടാമത്തേത് 18 രൂപ വിലയുള്ള നെക്ടർ ലൈഫ് സയൻസ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെ നാളെ ശ്രദ്ധിക്കാം. 18 രൂപ വിലയുള്ള നെക്ടർ ലൈഫ് സയൻസ് ലിമിറ്റഡ് എന്ന കമ്പനി ബൈബാക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ട്. കമ്പനി 27 രൂപ പെർ ഷെയർ എന്ന റേറ്റിലാണ് 18 രൂപയുള്ള ഷെയറുകളെ തിരികെ വാങ്ങുന്നത്. ഏകദേശം കമ്പനി ഇഷ്യൂ ചെയ്ത 13 ശതമാനത്തോളം ഷെയറുകൾ ടെൻഡർ റൂട്ട് ബൈബാക്ക് വഴിയാണ് തിരികെ വാങ്ങുന്നത്. ഈ ന്യൂസിൻ്റെ പശ്ചാത്തലത്തിൽ നാളെ സ്റ്റോക്കിലൊരു മൊമെൻറ്റം വരാനുള്ള സാധ്യത കൂടുതലാണ്. ബൈബാക്കിൻ്റെ റെക്കോർഡ് ഡേറ്റായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ഡിസംബർ 24-ാം തീയതിയാണ്. ഒരു സമയത്ത് 45 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്ന നെക്ടർ ലൈഫ് സയൻസ് ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് ഇടിഞ്ഞ് 13 രൂപ വരെ എത്തിയതിന് പിന്നിലെ പ്രധാന കാരണം കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിലുണ്ടായ മോശം പെർഫോമൻസാണ്.
ഫിനാൻഷ്യൽ പെർഫോമൻസ് പരിശോധിച്ചാൽ റവന്യൂവും പ്രോഫിറ്റും എബിറ്റയും ഇയർ ഓൺ ഇയറിൽ ഇടിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. നെറ്റ് സെയിൽസ് 98 ശതമാനത്തിൽ 98.83% ഇടിഞ്ഞ് 428 കോടിയിൽ നിന്നും 5 കോടിയിലേക്ക് എത്തുകയും കമ്പനിയുടെ ലോസ് 5 കോടിയിൽ നിന്നും 176 കോടിയിലേക്ക് ഉയരുകയും എബിറ്റ 44 കോടിയിലേക്ക്, എബിറ്റ ലോസ് 44 കോടിയിലേക്ക് ഉയരുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. നെക്ടർ ലൈഫ് സയൻസ് എന്ന സ്റ്റോക്കിനെ കോർപ്പറേറ്റ് അനൗൺസ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യേണ്ടത്. മൂന്നാമത്തേത് പൈൻ ലാബ്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കും നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റീസെൻ്റ്ലി മാർക്കറ്റിൽ ലിസ്റ്റഡായ നോയിഡ ബേസ്ഡ് ഒരു NBFC കമ്പനിയാണ് പൈൻ ലാബ്സ് ലിമിറ്റഡ്. 245 രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. പൈൻ ലാബ്സ് ലിമിറ്റഡിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് ഇന്ന് മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്നു. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 6 കോടിയിൽ നിന്നും 32 കോടി, കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 32 കോടി രൂപയുടെ ലോസിൽ നിന്നും 5 കോടി രൂപയുടെ പ്രോഫിറ്റിലേക്ക് ഇയർ ഓൺ ഇയറിൽ മാറിയിട്ടുണ്ട്. ലോസ് മേക്കിങ്ങിൽ നിന്നും കമ്പനി പ്രോഫിറ്റിലേക്ക് മാറിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിക്കുക. റവന്യൂ 18% വർദ്ധിച്ച് 552 കോടിയിൽ നിന്നും 650 കോടിയിലേക്ക് ഉയരുകയും എബിറ്റ 32 ശതമാനത്തിൽ നിന്നും 75 കോടിയിലേക്ക് ഇംപ്രൂവ് ആവുകയും എബിറ്റ മാർജിൻ 5.8 ശതമാനത്തിൽ നിന്നും 11.6 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. കൂടാതെ സ്ട്രോങ് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയും പ്രകടമാണ്. ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ 152 കോടിയിൽ നിന്നും 241 കോടിയിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഗ്രോസ് ട്രാൻസാക്ഷൻ വാല്യൂ 48.2 മില്യനായി ഉയർന്നതും കോൺട്രിബ്യൂഷൻ മാർജിൻ 100 കോടി, 100 രൂപയിൽ നിന്നും 497 കോടി രൂപയിലേക്ക് ഉയർന്ന്, 100 കോടി രൂപയിൽ നിന്നും 497 കോടി രൂപയിലേക്ക് ഉയർന്നതും സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പൈൻ ലാബ്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. സ്റ്റോക്കിന് 230 രൂപയ്ക്കടുത്ത് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. 240-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും അപ്സൈഡ് മൊമെൻറ്റം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ 260, 280 തുടങ്ങിയ ലെവലുകൾ സ്റ്റോക്കിൻ്റെ റെസിസ്റ്റൻസായി പ്രവർത്തിച്ചേക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.